Pulinthanam Saint John's, Mazhuvannoor Saint Thomas എന്നീ പള്ളികളിൽ കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജേന അരങ്ങേറുന്ന നാടകം അവസാനിപ്പിക്കണമെന്ന് ഓർത്തഡോക്സ് സഭ. കോടതി വിധി നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മറുവിഭാഗത്തെ അറിയിക്കുകയും അവർക്ക് പള്ളിയകത്ത് നിലയുറപ്പിക്കുവാൻ അവസരം നൽകുകയും ചെയ്തിട്ട് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിച്ച് അകത്തുള്ളവരെ അവിടെ നിന്ന് ഇറക്കാൻ നടത്തുന്ന നാടകമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്. അതിന്റെ തനിയാവർത്തനമാണ് ഇന്നും അരങ്ങേറിയത്. രണ്ട് കക്ഷികളുടെയും വാദമുഖങ്ങൾ കേട്ട് ന്യായാന്യായങ്ങൾ പരിശോധിച്ച് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ഭൂരിപക്ഷ ന്യൂനപക്ഷ സ്ഥിതി നോക്കാതെ നടപ്പിലാക്കുവാൻ ബാധ്യതയുള്ള അധികാരികൾ ഇത്തരത്തിൽ പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നത് തികച്ചും അപലപനീയമാണ്. ഈ നീക്കം രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. പലതവണ കോടതി ആവർത്തിച്ചു കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും പാലിക്കാൻ തയ്യാറാകാതിരിക്കുന്ന അധികാരികൾ നിയമവ്യവസ്ഥയെ അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നതിൽ തർക്കമില്ല. നിലപാട് പുനഃപരിശോധിച്ച് കോടതി വിധി എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ഓർത്തഡോക്സ് സഭ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇതൊരു നാടകമല്ല, തുടർ നാടകമാണ് എന്ന് പറയേണ്ടി വരികയാണ്. തന്നെയല്ല, ഇതിന് നാടകമെന്ന് പേര് വിളിക്കാനൊക്കുമോ എന്നുള്ളതും അടുത്തൊരു വിഷയമാണ്. കാരണം സാധാരണ നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില ശൈലികളാണ് കാണുന്നത്. ഇന്നലെ വൈകിട്ട് മുതൽ അവിടെ നിന്ന് വരുന്നതായ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കാര്യങ്ങളും വളരെ വിചിത്രമായവയാണ്. വളരെ വലിയ പോലീസ് സന്നാഹങ്ങൾ ആയുധങ്ങളോടുകൂടിയൊക്കെ വന്ന് പള്ളിയുടെ നാല് വശവും നിൽക്കുന്നത് ആരെ പേടിപ്പിക്കാനാണെന്നൊരു പിടിയില്ല. അതിനെ തുടർന്ന് ഇല്ലാ ആൾ ജനമില്ലാത്ത പള്ളിയിലേക്ക് ആളുകളെ നാലാ വശത്തു നിന്നും വിളിച്ചു വരുത്തുന്നു. അത് ചില ആളുകളുടെ വോയിസ് മെസ്സേജുകളും വീഡിയോ സന്ദേശങ്ങളൊക്കെ പ്രചരിക്കുകയാണ്. മെത്രാൻ കക്ഷി പള്ളി പിടിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ എല്ലാ ദേശത്തുമുള്ള ആളുകളെല്ലാം വന്നിരിക്കണം, കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം, സ്ത്രീകളെ കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ആശയങ്ങൾ നൽകുന്ന വാർത്തകളിങ്ങനെ മെസ്സേജുകളിങ്ങനെ സാധാരണ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് വന്ന് നിന്നതിന് ശേഷം പള്ളിയകത്ത് ആളിനെ കയറ്റിയിട്ട് പിന്നെ അവരെ ഇറക്കി വിടുന്ന അതെന്ത്, അതിന് നാടകം എന്നല്ലോ പറയേണ്ടത്, അതിന് വേറെ എന്തെങ്കിലും ഒരു പേരാണ് പറയേണ്ടത്. എനിക്കറിയാൻ മേലത് ഏത് പേരിട്ട് വിളിക്കണമെന്ന്.
Doctor Yuhanon Mar Dioscoros, advocate Biju Oommen, father doctor Johns Abraham Konattu Cor Episcopa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.